ഈ ഐസൊലേഷൻ വാർഡ് എല്ലാ സ്ഥലത്തും ഉണ്ടാക്കിയത് സർ, എന്തിനാണ് സർ ഈ ഐസൊലേഷൻ വാർഡ് ഉണ്ടാക്കിയത്? എന്ത് തലതിരിഞ്ഞ തീരുമാനമായിരുന്നു ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ഐസൊലേഷൻ വാർഡിന് ഉണ്ടാക്കിയത്? ഒന്നുകൂടി ആവശ്യപ്പെടുകയാണ് സർ, ആശാ വർക്കർമാരുടെ ആ തൊഴിലാളികളുടെ ഒരു മാസമായി വരുന്ന ആ സമരം അവസാനിപ്പിക്കാനുള്ള അടിയന്തര ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം. ഇരട്ട ചങ്കുണ്ടായാൽ പോരെ സർ, ആ ചങ്കിൽ ഇത്തിരി മനുഷ്യത്വം ഉണ്ടാകണം.
പ്രതിപക്ഷ അംഗങ്ങൾ എന്ത് പ്രഹസനമാണ് സാർ ഈ സഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവർ ചോദിക്കുകയാണ്, എന്തിനാണ് നമ്മുടെ ആശുപത്രികളിൽ ഐസൊലേഷൻ വാർഡുകൾ എന്തിനാണ് എന്ന ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത് ഈ സഭയിൽ പോലും. ഇത് തന്നെയാണ് സാർ BJP ഗവൺമെന്റും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തിനാണ് ഇത്രയധികം ആശുപത്രികൾ, എന്തിനാണ് ഈ PHSകൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, അതുകൊണ്ട് നിങ്ങൾക്ക് വിഹിതമില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇരട്ട ചങ്ക് മാത്രമല്ല, മനുഷ്യത്വമുള്ള ഹൃദയമുള്ളത് കൊണ്ടാണ് കോവിഡ് വന്നപ്പോ ഐസൊലേഷൻ വാർഡുകൾ ഉണ്ടാക്കിയതും നാട്ടിലാകെ ആശുപത്രികൾ താൽക്കാലികമായി ഉണ്ടാക്കിയതും അവിടെയെല്ലാം രോഗികളെ പരിചരിച്ചതും ഇന്ത്യക്കും ലോകത്തും മറ്റെങ്ങും കാണാത്ത മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയതുമെല്ലാം തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനവും അതിന്റെ ഗവൺമെന്റുമായതുകൊണ്ടാണ് ആശാ വർക്കർമാർ ഇന്ന് കേരളത്തിന്റെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ പ്രസംഗത്തിലല്ല തൊഴിലാളി സ്നേഹം, ഞങ്ങളുടെ പ്രവൃത്തിയിലാണ്. നിങ്ങളുടെ കാലത്ത് കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവ് കൊടുത്തിരുന്നു, നടപ്പിലാക്കിയില്ല നിങ്ങൾ. ഈ തൊഴിലാളി വർഗ പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോഴാണ് ആശാ വർക്കർമാർക്ക് ഈ കേരളത്തിൽ നിയമനങ്ങൾ നൽകിയത്. ഈ പ്രസംഗമൊക്കെ കേട്ടാ തോന്നും സാർ 500 രൂപയാണോ 6000 രൂപയാണോ വലുതാ എന്ന് തോന്നും. ദാ ആശാ വർക്കർമാർക്ക് ഈ തൊഴിലാളി വർഗ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ആയതുകൊണ്ടാണ് എല്ലാ പ്രതിസന്ധി സമയത്തും അവർക്ക് മാന്യമായി എന്ന് പറയാൻ കഴിയില്ലെങ്കിലും 6000 രൂപയോളം വർദ്ധിപ്പിച്ച് നൽകിയിട്ടുള്ളത്. അത് പോരാ, അത് പോരാ, ഇനിയും ഉയർത്തണം. ആദ്യം ഈ നിർദ്ദേശം മുമ്പോട്ട് വെച്ചത് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയും കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനവുമാണ്. ഞങ്ങളാണ് ആദ്യം കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത്. എന്തേ നിങ്ങൾക്ക് ഇപ്പോഴും മിണ്ടാട്ടമില്ല? നിങ്ങൾ കരുതുന്നത് ഇതൊരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്നാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും പറയാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല സാർ. ധനാഭ്യർത്ഥനയുമായി ധാരാളം കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിച്ചതാണ്. ഇവിടുത്തെ ഇന്നലത്തെ പാലക്കാട് അംഗത്തിന്റെ ഉൾപ്പെടെ, കോവളം അംഗത്തിന്റെ ഉൾപ്പെടെ, വടകര അംഗത്തിന്റെ ഉൾപ്പെടെയുള്ള പ്രസംഗങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ CPIM സമ്മേളനങ്ങൾ നടത്തിയതാണ് ഇപ്പൊ ഇവരെ അസ്വസ്ഥരാക്കുന്നത്.
CPIM നയരേഖ അവതരിപ്പിച്ചതാണ്, കേരളത്തിന്റെ വികസനത്തിന് നയരേഖ അവതരിപ്പിച്ചതാണ് ഇവരെ ഇപ്പൊ അസ്വസ്ഥരാക്കുന്നത്. സ്വാഭാവികമാണ് സാർ ആ അസ്വസ്ഥത സ്വാഭാവികമാണ്. കാരണം എന്താ? കേരളത്തിന്റെ മുഖ്യമന്ത്രി രേഖ അവതരിപ്പിച്ചു CPIM സംസ്ഥാന സമ്മേളനത്തിൽ. നവകേരളത്തിന്റെ പുതുവഴികൾ കേന്ദ്രം പിടിച്ചു മുറുക്കുമ്പോ അതിനെ അതിജീവിച്ചുകൊണ്ട് എങ്ങനെ കേരളത്തെ മുമ്പോട്ട് നയിക്കാം എന്നതായിരുന്നു ആ രേഖ. CPIM നാടിന്റെ വികസനം ചർച്ച ചെയ്യുന്നത് ഇന്നല്ല, ഇന്നലെയല്ല. 56-ൽ ഭൂപ്രഭുത്വം ജന്മിത്തം അവസാനിപ്പിച്ച് നമ്മുടെ നാടിന് ഇനി മുമ്പോട്ട് വികസനമുണ്ടാവൂ എന്ന് കണ്ട അന്ന് അവതരിപ്പിച്ച രേഖയാണ് പിന്നീട് 57-ൽ ഭൂപ്രഭുത്വം അവസാനിപ്പിച്ചുകൊണ്ട് ഈ നാടിന്റെ വികസനത്തിലേക്ക് നയിച്ചത്. ഈ കാലഘട്ടത്തിന്റെ പ്രതിസന്ധിയെ അത് മറികടക്കണം, അതാണ് ലക്ഷ്യം. എല്ലാ മേഖലയിലും വികസനം. ഇവർക്ക് അസ്വസ്ഥരാകാതിരിക്കാൻ പറ്റുമോ? CPIM താഴെ തലങ്ങളിൽ സമ്മേളനങ്ങളെല്ലാം നടത്തി പ്രതിനിധികളെല്ലാം ആക്കി അവരുടെ മുമ്പിലാണ് അവതരിപ്പിച്ച് ചർച്ച നടത്തി സമ്പൂർണമാക്കിയത്. 50 താഴെ ആളുകൾ മാത്രം വെച്ച പ്രതിപക്ഷ നേതാവ് ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു സാർ. ആ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചപ്പോൾ തന്നെ തൊട്ടടുത്തിരുന്ന അനിൽകുമാർ ഇടപെട്ടു. അതവിടെ വൈ, ആ റിപ്പോർട്ടൊന്നും ഇവിടെ വേണ്ട, നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതല്ലേ. അവരുടെ പ്രധാന നേതൃത്വത്തിന് മുമ്പിൽ പോലും അവർക്കൊരു രേഖയോ റിപ്പോർട്ടോ ചർച്ച ചെയ്യാൻ കഴിയുന്നില്ല. അവിടെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭാവി കേരളത്തിന്റെ വികസനത്തിനു വേണ്ടി ദീർഘവീക്ഷണത്തോടെയുള്ള റിപ്പോർട്ട് രേഖ അവതരിപ്പിച്ച് നടപ്പിലാക്കാൻ പോകുന്നത്. ഇപ്പൊ പാലക്കാട് അംഗം യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എന്താ ഇന്നലെ ഈ സഭയിൽ പറഞ്ഞത്?
85 സമ്മേളനം നടത്തിയ പാർട്ടിയോട് ചോദിക്കുകയാണ് സാർ, സമ്മേളനം നടത്താൻ അറിയാമോന്ന്. 85 സമ്മേളനം നടത്തിയ പാർട്ടിയോടാണ് സാർ ഇവർ ചോദിക്കുന്നത്, നിങ്ങൾക്ക് സമ്മേളനം നടത്താൻ അറിയാമോന്ന്.
ഞങ്ങൾ പറയുന്നത് അതല്ല, ഈ കാലത്തൊരു സമ്മേളനം നടത്താൻ നിങ്ങൾക്ക് കഴിയുമോ? ഞങ്ങൾ അദ്ദേഹത്തോട് പറയുകയാണ്, ഞങ്ങളുടെ സമ്മേളനത്തിൽ കൊല്ലത്ത് തടിച്ചുകൂടിയത് കൊല്ലത്തെ പ്രതിനിധികൾ, അവർക്കെല്ലാവർക്കും ബാഡ്ജുണ്ടായിരുന്നു. അവരാരും വ്യാജമായി ഉണ്ടാക്കിയ ബാഡ്ജിട്ടല്ല ആ സമ്മേളന ഹാളിനുള്ളിൽ വന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളല്ല അവിടെ വന്നത്. കേരളത്തിലെ 38,000 വരുന്ന ബ്രാഞ്ചുകളിൽ നിന്ന് ആരംഭിച്ച തെരഞ്ഞെടുത്ത പ്രതിനിധികൾ. എന്റെ അടുത്തിരുന്നത് ഒരു വനിതാ സഖാവായിരുന്നു, വിധവയായിരുന്നു. കഴിഞ്ഞ 48 വർഷമായി വിധവയായി അവർ ജീവിക്കുകയാണ്. കാരണം എന്താ? 48 വർഷങ്ങൾക്കപ്പുറം അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ ആ അടിയന്തരാവസ്ഥ കാലത്ത് അഭിപ്രായം പറയാൻ, പ്രതിഷേധമറിയിക്കാൻ ഒക്കെ കോൺഗ്രസ് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തിയപ്പോ ഞങ്ങളുടെ ചുവന്ന കൊടിയും പിടിച്ചുകൊണ്ട് പത്തനംതിട്ടയിലെ മലയാലപ്പുഴയിലെ വള്ളിയാനി ജംഗ്ഷനിൽ ആ ചുവന്ന പതാക ഉയർത്തുമ്പോ നിങ്ങൾ വെട്ടിയരിഞ്ഞു കളഞ്ഞ വള്ളിയാനി അനിരുദ്ധന്റെ ഭാര്യ സഖാവ് കോമളം അനിരുദ്ധനായിരുന്നു എന്റെ അടുത്തിരുന്നത്.
അങ്ങനെ ത്യാഗനിർഭരമായി പ്രവർത്തിച്ച സഖാക്കളാണ് അവിടെ ഒത്തുചേർന്നത്. ദാ എന്തായിരുന്നു? ചെങ്കടലല്ലായിരുന്നോ കൊല്ലം? അറബിക്കടലിന്റെ ആരവത്തെക്കാൾ തീക്ഷ്ണമായിരുന്നു സാർ അവിടെ ഉയർന്ന ഇൻക്വിലാബിന്റെ ശബ്ദം. എല്ലാവരുമുണ്ട്, കശുവണ്ടി തൊഴിലാളികൾ മാത്രമല്ല, തോട്ടം തൊഴിലാളികളുണ്ട്, കയർ തൊഴിലാളികളുണ്ട്, മത്സ്യത്തൊഴിലാളികളുണ്ട്. അങ്ങ് കോട്ടയത്തു നിന്നും സുകുമാരൻ സഖാവ് 92-കാരൻ നടന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അവിടെ എത്തി. അത് മാത്രമോ, ആവേശത്തോടെ നാനാഭാഗത്തു നിന്നെത്തി തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ നയിക്കാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ, യുവജന പ്രസ്ഥാനത്തിലൂടെ, കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ എണ്ണമറ്റ ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സഖാവ് MV Govindan മാസ്റ്ററെ ഞങ്ങൾ തെരഞ്ഞെടുത്തു. ഞാൻ ചോദിക്കുന്നു, വെള്ളക്കടലാസിൽ എഴുതി ഒരു KPCC പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? എത്ര നാളായി സാർ, എത്ര നാളായി ഇവർ ഒരു KPCC പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക? ദാ പാലക്കാട് അംഗത്തിന് അറിയുമോ എന്ന് എനിക്കറിയില്ല സാർ.
യെസ്.
92-ലാണ്, 33 വർഷങ്ങൾക്കപ്പുറമാണ് നിങ്ങൾ കേരളത്തിൽ ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് ആ തെരഞ്ഞെടുപ്പ് നടത്താൻ വന്ന കിഷോർ ചന്ദ്രദേവ മസ്കറ്റ് ഹോട്ടലിൽ നിന്നും ഉടുതുണിയില്ലാതെ നിങ്ങളുടെ നേതാക്കന്മാരുടെ തല്ലുവാങ്ങിപ്പോകുന്നത് കേരള സമൂഹം കണ്ടു. സാർ, സ്വാഭാവികമാണ് CPIM നടത്തുന്ന ഈ സമ്മേളനത്തിൽ ഇവർ അസ്വസ്ഥരാകുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Please conclude.